നമസ്കാരം. ക്ഷേത്രസങ്കല്പത്തെപ്പറ്റി പറയുമ്പോൾ നാം കാണുന്ന ക്ഷേത്രത്തിൻ്റെ മധ്യത്തിൽ ബിംബം, നാല് വശത്ത് നാല് ഗോപുരങ്ങളും. അത് തന്നെയാണ് ഒരു കണക്കിൽ എല്ലാം മധ്യത്തിലേക്ക് കേന്ദ്രീകരിച്ച്, അതിനാൽ ശിരസ് എന്നുള്ളത് ഗർഭഗൃഹത്തിനകത്തായി കണക്കാക്കി എല്ലാ ഭാഗത്തു നിന്നും, അതായത് നാല് വശത്തിൽ നിന്നും മധ്യത്തിലേക്ക് ഉള്ള ശിരസ് എന്നുള്ള സങ്കല്പമാണ് കണക്കാക്കുക. അതിനാൽ മധ്യത്തിൽ ശിരസും അതിന് തൊട്ട് ഭുവർലോകമായും അതിന് തൊട്ട് ഭൂലോകമായും വരുന്നു. അത് ചേരുമ്പോൾ അത് ഓം എന്നുള്ള തത്വവും അത് ശിരസിൽ കൂടി എത്തി ആ മധ്യത്തിൽ കേന്ദ്രീകരിക്കുക എന്ന് പറയുമ്പോൾ ആ പ്രധാനപ്പെട്ട ചൈതന്യം പരബ്രഹ്മമോടെ കേന്ദ്രീകരിച്ച് നിൽക്കുന്നതുമായിട്ട് സങ്കല്പിക്കുന്നു. അതുപോലെ തന്നെയാണ് അത് തെക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും കിഴക്ക് നിന്നും നാല് വശത്തു നിന്നും ആവുമ്പോഴേ പുരുഷാർത്ഥങ്ങൾ യോജിക്കുകയുള്ളൂ. ആ നാല് പുരുഷാർത്ഥങ്ങൾ യോജിക്കുമ്പോഴാണ് ഈ പരബ്രഹ്മ സ്വരൂപം ഉണ്ടാകുന്നത്. അതിനാൽ ക്ഷേത്രങ്ങളെല്ലാം പാദം ഗോപുരത്തിലും ഗോപുരത്തിൽ നിന്ന് ശ്രീകോവിൽ വരെയുള്ള ഭാഗം പാദത്തിൻ്റെയും ശിരസിൻ്റെയും ഇടയിലുള്ള ഭാഗം ഈ കാണുന്ന കാഴ്ചപ്രപഞ്ചമായ ഭുവർലോകമായും ശിരസ് സ്വർലോകമായും കണക്കാക്കി ആ സ്വർലോകത്തിനോട് ചേർന്ന് വരുമ്പോഴാണ് ആ ഒഴുക്ക് അല്ലെങ്കിൽ ആ കൂട്ടായ്മയാണ് ആ പരബ്രഹ്മത്തിലേക്കുള്ള ചേർച്ചയാണ് ആ പരബ്രഹ്മ സ്വരൂപമായ ക്ഷേത്ര സങ്കല്പം. അല്ലെങ്കിൽ വിഷ്ണു, ശിവൻ, ശങ്കരനാരായണൻ, ദുർഗാ ഭഗവതി, സുബ്രഹ്മണ്യൻ, ഗണപതി, ശാസ്താവ് എന്നുള്ള സ്വരൂപങ്ങളിൽ കൂടി നാം അവിടെ ആരാ അവിടെ പ്രതിഷ്ഠാദികൾ ചെയ്ത് ആരാധന ചെയ്യുന്നത്. എൽ അതിനാൽ എല്ലാ ചൈതന്യങ്ങളുടെയും ഒരു കൂട്ടായ്മയാണ് ക്ഷേത്രസങ്കല്പത്തിൽ ഉള്ളത്. അത് ഗർഭഗൃഹത്തിൽ ബിംബത്തിൽ കൂടി മാത്രമേ നമുക്ക് കാഴ്ചയിൽ കാണാൻ പറ്റുള്ളൂ. അതിനകത്തുള്ളതിനെ സങ്കൽപ്പിച്ച് ആ ചൈതന്യത്തിൽ നിന്ന് നമ്മൾ വളരുന്നു അല്ലെങ്കിൽ നമ്മളെ സംരക്ഷിക്കുന്നു എന്നുള്ള തത്വ തത്വമാണ് ഈ ക്ഷേത്ര ചൈതന്യ സ്വരൂപം എന്നുള്ള തത്വം. അതിനാൽ ആണ് നമ്മൾ ഈ നമ്മുടെ നിലനിൽപ്പിന് അല്ലെങ്കിൽ മനുഷ്യരുടെ നിലനിൽപ്പിനുള്ള ഒരു ശാസ്ത്രമായി നമ്മുടെ പൂർവികർ ഇവിടെ തന്ത്രസമുച്ചയം എന്ന ഗ്രന്ഥത്തെ കൊണ്ട് ചേന്നാസ് നമ്പൂതിരിപ്പാട് ഈ തത്വങ്ങളുടെ ഒരു കൂട്ടായ്മ, കൂട്ടുകുടുംബ വ്യവസ്ഥ പോലെ ആ ചൈതന്യത്തെ സങ്കല്പിച്ച് ആരാധിക്കേണ്ട, പൂജിക്കേണ്ട ക്രമങ്ങളും അതിൽ കൂടി എല്ലാവർക്കും അനുഗ്രഹാശിസ്സുകൾ ഉണ്ടാകുന്നതും ഐശ്വര്യപൂർണമാകുവാനും ഒരു പദ്ധതിയാണ് ഇട്ടിട്ടുള്ളത്. അതിനാലാണ് ക്ഷേത്ര ചൈതന്യ രഹസ്യം എന്നുള്ള തത്വത്തിലേക്ക് എത്തുക എന്ന് എല്ലാവരും കണക്കാക്കി ആ ചൈതന്യത്തെ ആരാധിക്കുക, സേവിക്കുക, ആശ്രയിക്കുക. അതാണ് നമ്മുടെ തത്വം. അത് എല്ലാവർക്കും അനുഗ്രഹം പകർന്നു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.